സ്വഹാബത്തിനോട് മാത്രമല്ല, തന്റെ അനുയായികളായി വരാനിരിക്കുന്ന നമ്മോട് പോലും നമ്മോട് പോലും ആ പ്രവാചകന് അതിയായ സ്നേഹമാണ്. നോക്കൂ നിങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതൽ മഖ്ബറ. ഒരിക്കൽ പ്രവാചകൻ മദീനയിലെ ഖബർസ്ഥാനിലേക്ക് എത്തിയ സമയത്ത് പ്രവാചകൻ പറയാണ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഈ ഖബറിൽ കിടക്കുന്ന ഈ ഖബറിൽ കിടക്കുന്ന വിശ്വാസികളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അല്ലാഹു ഉദ്ദേശിച്ചാൽ തീർച്ചയായും ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരേണ്ടവർ തന്നെയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ. ഞാൻ എന്റെ ഇഖ്വാനുകളെ, സഹോദരങ്ങളെ കാണാൻ കൊതിക്കുകയാണ്. ഞാൻ എന്റെ സഹോദരന്മാരെ കാണാൻ വല്ലാതെ കൊതിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുകയാണ്, അവലൈസനാ ഇഖ്വാനക യാ റസൂലല്ലാഹ്. സ്വഹാബാക്കൾ ചോദിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയുടെ ഇഖ്വാനുകൾ സഹോദരങ്ങൾ ഞങ്ങളല്ലയോ? ഞങ്ങളല്ലേ പ്രവാചകരെ നിങ്ങളുടെ സഹോദരങ്ങൾ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഇഖ്വാനുനാ അല്ലദീന ലം യഅതൂ ബഅദ അൻതും അസ്ഹാബി. നിങ്ങൾ എന്റെ അസ്ഹാബുകളാണ്, നിങ്ങൾ എന്റെ അനുചരന്മാരാണ്. വഇഖ്വാനുനാ അല്ലദീന ലം യഅതൂ ബഅദ, എന്റെ ഇഖ്വാനുകൾ നിങ്ങൾക്ക് ശേഷം വരുന്ന ആളുകളാണ്. അഥവാ നമ്മളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഖ്വാനുകൾ എന്നാണ്. ആ ഇഖ്വാനുകളെ കാണാൻ ഞാൻ വല്ലാതെ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ പഠിപ്പി പറഞ്ഞു തരാണ്. നോക്കൂ നിങ്ങളെ, നമ്മളെ കാണാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുകയാണ് നമ്മുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കെപ്പോഴെങ്കിലും പ്രിയമുള്ളവരെ ആ പ്രവാചകനെ ഒന്ന് കാണാൻ നമ്മളെപ്പോഴെങ്കിലും മനസ്സുകൊണ്ട് കൊതിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭാര്യ ഒരു പത്തു ദിവസം വിരുന്നിന് പോയാൽ ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുമെന്ന് കാണാൻ, വിളിക്കും നമ്മൾ ഫോണിൽ. നമ്മുടെ മക്കളെ കാണാൻ നമ്മൾ ആഗ്രഹിക്കും. ഗൾഫിൽ പോയാൽ മക്കളെ കാണാൻ വല്ലാത്ത കൊതിയുണ്ട് നമുക്ക്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ പ്രവാചകനെ കാണാൻ നമ്മളെപ്പോഴെങ്കിലും മനസ്സുകൊണ്ട് കൊതിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന പ്രവാചകന്റെ മരണത്തിനു ശേഷം കടന്നു വരുന്നവരെ കുറിച്ചാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എന്റെ ഇഖ്വാനുകളാണ് അവര്, അവരെ കാണാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു.